നമസ്കാരം. കഴിഞ്ഞ തവണ സെക്കൻഡുകൾക്ക് നഷ്ടമായ കിരീടമാണ് ഇക്കുറി കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ കരുത്തിൽ വീയപുരം ചുണ്ടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. വീയപുരത്തിന്റെ മൂന്നാം കിരീട നേട്ടമാണിത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നടുഭാഗമാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് പള്ളാതുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടവും നാലാം സ്ഥാനത്ത് നിരണം ബോട്ട് ക്ലബിന്റെ നിരണവും എത്തി. പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ച് സെക്കൻഡിന് കഴിഞ്ഞ വർഷം കൈവിട്ട nehru trophy വ്യക്തമായ ലീഡിൽ സ്വന്തമാക്കാൻ ഇത്തവണ വീയപുരത്തിന് സാധിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് വീയപുരം ചുണ്ടന്റെ പണി തുടങ്ങിയത്. സാബു നാരായണൻ ആചാര്യായിരുന്നു ശില്പി. രണ്ടായിരത്തി പത്തൊൻപതിൽ നീറ്റിലിറങ്ങി. ആദ്യ നെഹ്റു ട്രോഫിയിൽ തന്നെ സി ബി എൽ യോഗ്യത നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പായിപ്പാട് ജലോത്സവത്തിലാണ് ആദ്യ ട്രോഫി കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ nehru trophy സ്വന്തമാക്കി. കഴിഞ്ഞ സി ബി എൽ ചാമ്പ്യന്മാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നെഹ്റു ട്രോഫിയിൽ മില്ലി സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് രണ്ടാമതായത്. ഈ വിജയം വീയപുരത്തിനും വി ബി സി കൈനകരിക്കും മധുരപ്രതികാരമാണ്. കഴിഞ്ഞ വർഷവും വീയപുരം ചുണ്ടനിൽ തന്നെയാണ് വി ബി സി തുഴഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് വർഷങ്ങളിൽ nehru trophy നേടിയ വി ബി സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം മത്സര രംഗത്ത് നിന്ന് പിന്മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും തിരിച്ചെത്തി. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ ആറ് ഹീറ്റ്സുകളിലായിട്ടാണ് നടന്നത്. ആദ്യ നാലിൽ നാല് വള്ളം, അഞ്ചാം ഹീറ്റ്സിൽ മൂന്ന് വള്ളം, ആറാമത്തേതിൽ രണ്ട് വള്ളം എന്നിങ്ങനെയായിരുന്നു മത്സരക്രമം. ഹീറ്റ്സിൽ മികച്ച സമയം കുറിച്ച നാല് വള്ളങ്ങളാണ് ഫൈനലിലെത്തിയത്. മത്സര വള്ളങ്ങളിൽ ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങളടക്കം എഴുപത്തിയൊന്ന് വള്ളങ്ങളാണ് മത്സരിച്ചത്. കുറ്റമറ്റ സ്റ്റാർട്ടിങ്ങും ഫിനിഷിങ്ങും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. കൃത്യമായ സ്റ്റാർട്ടിങ്ങും ഫിനിഷിങ്ങും ഉറപ്പാക്കുന്നതിനുള്ള നൂതന സംവിധാനങ്ങൾ ഇത്തവണ ഏർപ്പെടുത്തിയിരുന്നു. ഫലപ്രഖ്യാപനത്തെക്കുറിച്ചുള്ള പരാതികൾ ഒഴിവാക്കാൻ വെർച്വൽ ലൈനോട് കൂടിയ ഫിനിഷിംഗ് സംവിധാനം ഉപയോഗിച്ചതും ശ്രദ്ധേയമായി. അതേസമയം ഫൈനലിലെത്തിയ നടുഭാഗം ചുണ്ടനിലെ തുഴക്കാരിൽ ഇതര സംസ്ഥാനക്കാർ കൂടുതലാണെന്ന ആരോപണവുമായി യു ബി സിയും പി ബി സിയും രംഗത്ത് വന്നിരുന്നു. ഇത് സംബന്ധിച്ച ക്ലബ്ബുകൾ സംഘാടകർക്ക് പരാതി നൽകിയിട്ടുണ്ട്.